Manassery MKHMMO higher secondary സ്കൂളിലെ വിവിധ വേദികൾ ഇന്ന് അവസാന ദിവസമാണ്. ആ അവസാന അന്തിമ വിജയം ആർക്കാണെന്നെല്ലാം അറിയാനുള്ള മത്സരങ്ങൾ ഇന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബി കലോത്സവമൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ ഓവറോൾ ചാമ്പ്യന്മാരെയും ഏകദേശം കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അത് ആരാണെന്നൊക്കെ ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിനോദ, മത്സരം ഇന്ന് അവസാന ദിവസമാണ്. ഏത് രീതിയിൽ രാവിലെ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, ഈ മത്സരം കുറച്ച് തടസ്സപ്പെടുത്തിയെങ്കിലും അതൊന്നും ബാധിക്കാത്ത രീതിയിൽ ഇപ്പോൾ മത്സരങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
മത്സരത്തിന്റെ മഴയൊന്നും മത്സരത്തെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇന്ന് ചില വേദികളിലൊക്കെ മത്സരം ആരംഭിക്കാൻ അല്പം നേരം വൈകിട്ടുണ്ടെങ്കിലും വേദി ഒന്ന് പ്രധാനപ്പെട്ട വേദിയിൽ മത്സരം നേരത്തെ പറഞ്ഞ സമയത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടി മത്സരമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി മത്സരമുണ്ട്, UP വിഭാഗം കുച്ചിപ്പുടി മത്സരമുണ്ട്. പിന്നെ ഏതാണ്ട് ഒപ്പന പോലെ തന്നെ പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ ഏറെ ജനപ്രിയമായ മാർഗംകളിയുടെ മത്സരവും വേദി ഒന്നിലാണ് നടക്കുന്നത്. മറ്റുള്ള വേദികളിലുമൊക്കെ തന്നെ ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ അന്തിമമായിട്ടുള്ള ഈ മത്സരത്തിന് സമാപനം കുറിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോഴുള്ളത് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള റിസൾട്ട് ആർക്കാണ് അനുകൂലമെന്നൊക്കെ അറിയാൻ അത് തീരുമാനിക്കുന്ന സ്ഥലത്താണ്, ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിലാണ്. ഇവിടെയാണ് ഈ റിസൾട്ടൊക്കെ അപ്പോൾ ഇതിൻ്റെ സൈറ്റുകളിലേക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു.
ഇവിടെ റിസൾട്ടുകളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. വിവിധ സ്കൂളുകൾ ആരാണ് മുന്നിൽ, ഏത് വിഭാഗത്തിൽ ആരാണ് മുന്നിൽ.
അതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ അനൂപ് സാർ ഇവിടെയുണ്ട്.
അതിനു മുമ്പ് നമ്മൾ അല്ല അനൂപല്ല, മറ്റേ Muhammad Ali sir vice convener.
അല്ല, Muhammad Vice convener.
അതെ, ഇതിലിപ്പോ വേദികൾക്കൊക്കെ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട വിവിധ പേരുകളാണ് വേദികൾക്ക്.
അതെ, ഗാന്ധിജിയുടെ ജനനം,
എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ്
നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പം വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഗാന്ധിയുടെ പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കലയിലൂടെ ഞങ്ങൾ വേദികൾക്ക് പേര് നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിൽ ഓരോ വേദി, ഒന്നാമത്തെ വേദി സബർമതിയാണ്, അത് ഗാന്ധിജിയുടെ ആശ്രമമാണ്. രണ്ടാമത്തത് പോർബന്ദർ, ഗാന്ധി ജനിച്ച സ്ഥലമാണ്. മൂന്നാമത്തെ വേദി ചമ്പാരനാണ്. ചമ്പാരൻ ഇന്ത്യയിലെ ആദ്യത്തെ സമരം, സത്യാഗ്രഹ സമരം നടന്ന സ്ഥലമാണ്. അടുത്തത് നവകാലിയാണ്. അവിടെ വർഗീയ ലഹളയുണ്ടായ സ്ഥലത്ത് ഗാന്ധിജി മതസൗഹാർദ്ദത്തിന് വേണ്ടി നടത്തിയ യാത്ര കൊണ്ട് പ്രശസ്തമായ നവകാലിയാണ് നാലാമത്തെ വേദി. അഞ്ചാമത്തെ വേദി ബർദോളിയാണ്. കർഷകർക്ക് മേൽ ചുമത്തിയ അധിക നികുതിക്കെതിരെ ഗാന്ധി നടത്തിയ സമരമായിരുന്നു ബർദോളിയിലുണ്ടായിരുന്നത്. അടുത്ത വേദി സേവാഗ്രാമാണ്. അത് ഗാന്ധിജിയുടെ മറ്റൊരു ആശ്രമമാണ്.
ഇങ്ങനെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പേരുകൾ തന്നെയാണ് മുഴുവൻ വേദികൾക്ക്.
1 മുതൽ 12 വരെ വേദികളിൽ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പേരുകളാണ്. നമ്മുടെ ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് കുട്ടികൾക്ക് പകർന്നു നൽകാനാണ് ഇത്. ഓരോ വേദിയിലും നമ്മൾ വേദിയുടെ നമ്പറിനോടൊപ്പം ഒരു QR code കൂടി കൊടുത്തിട്ടുണ്ട്. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ആ വേദിയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ആ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഇവിടെ സർട്ടിഫിക്കറ്റുകളൊക്കെ പ്രിന്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ നടന്നു വരുന്നുണ്ട്. ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു ഇന്ന് അവസാനത്തെ ദിവസം മത്സരങ്ങൾ? രാവിലെ മഴ ബാധിച്ചോ?
ഓരോ ദിവസവും നമ്മൾ അന്നന്ന് കഴിയുന്ന എല്ലാ മത്സരങ്ങളുടെ റിസൾട്ട് അടിക്കുന്നുണ്ട്. അന്നേരം തന്നെ നമ്മളതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ റെഡിയാക്കുന്നുണ്ട്. ഇനി കുട്ടികൾക്കോ ടീച്ചേഴ്സിനോ ഒന്നും സർട്ടിഫിക്കറ്റ് കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിലാണ് ഈ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി എല്ലാ ഐറ്റങ്ങളുടെയും റിസൾട്ടുകൾ വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റുകൾ റെഡിയായിരിക്കും. ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ റിസൾട്ട് വന്ന മുഴുവൻ സർട്ടിഫിക്കറ്റുകളും നമ്മളിപ്പോൾ അടിച്ച് റെഡിയായിട്ടുണ്ട്.
തീർച്ചയായും നമ്മുടെ റിസൾട്ടുകൾ പിന്നെ ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ടോ?
നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഒരു 3, 3:30ആണ്. 3:30-യോടുകൂടി പ്രോഗ്രാം അവസാനിച്ച് 4 മണിക്ക് റിസൾട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് ഓവറോൾ എല്ലാ LP, UP, high school, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സംസ്കൃതോത്സവം, അറബി കലോത്സവം റിസൾട്ട് 4 മണിയോടുകൂടി പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കാമെന്നാണ് കരുതുന്നത്. 4:30-ക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കൃത്യമായ റിസൾട്ട് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചാണ് ടൈം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എല്ലാ വേദികളും ഇപ്പോൾ റണ്ണിങ് ആണ്, ഒരു ലാഗുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു 3, 3:30-യോടുകൂടി നമ്മളെ പ്രോഗ്രാം എല്ലാം അവസാനിക്കും. 4 മണിക്ക് കൃത്യമായി നമുക്ക് റിസൾട്ടിലേക്ക് പോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രോഗ്രാം കമ്മിറ്റി.
ഇതിലൂടെ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ 4 മണിയോട് തന്നെ സമാപന സമ്മേളനം.
4 മണിയോടുകൂടി തന്നെ സമാപനം.
രാത്രി ആയാൽ ഈ പ്രദേശത്തിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ അടിപിടിയൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട്
പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, സാധാരണ ഇതിൽ അപ്പീലുകളുടെ ഒരു പ്രളയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇല്ല സാർ, നമുക്ക് അപ്പീലുകൾ വളരെ കുറവാണ്.
എങ്ങനെയുണ്ട്
കാരണം നമ്മൾ ജഡ്ജ്മെൻറ്റ് തന്നെ വളരെ കുറ്റമറ്റ രീതിയിലുള്ള ജഡ്ജ്മെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ആകെ 10 അപ്പീലുകളെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്നത്തെ ഐറ്റംസിൽ എത്ര വരും എന്നറിയില്ല. സാധാരണ 50-ഉം 55-ലേക്കൊക്കെ അപ്പീൽ പോകാറുണ്ട്.
അപ്പീൽ എന്ന് പറയുന്നതൊക്കെ ഒരു സബ് ജില്ലാ കലോത്സവത്തിലെ ഏറ്റവും വളരെ ചുരുങ്ങിയതാണ്.
ഏറ്റവും വളരെ വളരെ കുറഞ്ഞ അപ്പീലാണ്. നമുക്കതിൽ വളരെ സന്തോഷം. കാരണം ജഡ്ജ്മെൻറ്റ് കുറച്ചുകൂടി കൃത്യമാണ് എന്നുള്ളതിൻ്റെ ഒരു ബോധ്യത്തോടു കൂടി ആയിരിക്കുമല്ലോ അവർ അപ്പീൽ കുറയാനുള്ള കാരണം. ഇപ്പോൾ 10 പിന്നെ അപ്പീലാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ 10 ഇത് ജഡ്ജസ് 10 അല്ല 15ഓളം, 15 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി ഇന്ന് വരുമെന്നുള്ളത് നമുക്കറിയില്ല. അത് അറിഞ്ഞതിന് ശേഷം എന്തായാലും അധികം അപ്പീൽ ഇല്ല, ആരും വലിയ പരാതികളും കാര്യങ്ങളൊന്നും ആയിട്ട് പ്രോഗ്രാം കമ്മിറ്റിയെ സമീപിച്ചില്ല. പിന്നെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ
അവിടെ റിസൾട്ടുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൈ സാറേ, സ്കൂൾ വൈസ് റിസൾട്ട് ഒന്ന് അറിയാൻ വല്ല വഴിയുണ്ടോ? ആ സൈ സാറ് പറയൂ. സാറ് പറഞ്ഞു.
നിലവിൽ LP 22 ഇനത്തിൽ 18 ഇനം പൂർത്തിയായിട്ടുണ്ട്. Infant Jesus Thiruvambady 65 point, saint Sebastian LP Koodaranji 65 പോയിന്റിൽ ഒന്നാം സ്ഥാനത്തും.
മതി, ഒന്നാം സ്ഥാനം മതി നമുക്ക്.
ഓക്കെ.
UP
UPയിലെ 37 ഇനത്തിൽ 29 ഇനം പൂർത്തിയായിരിക്കുന്നു. SKUP Kodiyathur 70 പോയിന്റിൽ ഒന്നാം സ്ഥാനം നിൽക്കുകയാണ്.
ഹൈസ്കൂളിൽ 84-ൽ 66 ഇനം പൂർത്തിയായി. PTMHS Kodiyathur 232 point ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 87-ൽ 72 ഇനം പൂർത്തീകരിച്ചു. ചേന്നമംഗലൂർ HSS 235 പോയിന്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. UP Samskritam GUPS Manassery 60 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 18-ൽ 12 ഇനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹൈസ്കൂൾ സംസ്കൃതം മുക്കം ഹൈസ്കൂൾ 73 പോയിന്റോടെ, അതുപോലെ കൊടിയത്തൂർ PTM 73 പോയിന്റോടെ രണ്ട് സ്കൂളും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി 3 റിസൾട്ടുകളാണ് അതിൽ വരാനുള്ളത്. LP Arabic പൂർത്തീകരിച്ചു കഴിഞ്ഞു. GMUP Chennamangalur 45 പോയിന്റോടെ 5 സ്കൂളുകൾ ഒന്നാം സ്ഥാനം നിൽക്കുകയാണ്.
നാല് സ്കൂളുണ്ട്, അഞ്ച് സ്കൂളുണ്ട് അല്ലേ?
ചേന്നമംഗലൂർ, നെല്ലിക്കാപ്പറമ്പ്, കക്കാട്, കഴുത്തൊടിപ്പാറ, ചാത്തവണ്ണക്കോട് ഇത്രയും സ്കൂളുകൾ ഒന്നാം സ്ഥാനം നിൽക്കുകയാണ്.
കക്കാട്, കഴുത്തോട്ടിപ്പാറ, ചാത്തവണ്ണക്കോട്,
UP അറബിക്കിൽ മുഴുവൻ ഇനങ്ങളും പൂർത്തീകരിച്ചു. അവിടെയും 4 സ്കൂളുകൾ 65 പോയിന്റോടെ ഒന്നാം സ്ഥാനം നിൽക്കുന്നത്.
നാല്.
GMUP Chennamangalur, Pannikode, Sacred Heart Thiruvambady, SKUP Kodiyathur, Manassery ഇത്രയും സ്കൂളുകൾ ഒന്നാം സ്ഥാനം നിൽക്കുന്നു. ഹൈസ്കൂൾ അറബിക്കിൽ എല്ലാ ഇനങ്ങളും പൂർത്തീകരിച്ചു. ഫാത്തിമ ബി കൂമ്പാറ 95 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. Thank you.
ഇതാണ് ഇപ്പോഴത്തെ റിസൾട്ടിന്റെ നിലവിലെ ഇന്നത്തെ റിസൾട്ട് ഏതോ അപ്ഡേറ്റ് വന്നിട്ടില്ലല്ലോ അല്ലേ?
അല്ല, ഏതാണ്ട് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ ഉണ്ട്.
ഇന്നത്തെ 4 റിസൾട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. 4ഉം എൻട്രി ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
പക്ഷേ ഏതായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടു നോക്കിയാൽ ഇന്നത്തെ ഏറ്റവും തോന്നുന്ന പലതിലും ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലൊക്കെ ഏറ്റവും അവസാനത്തെ മത്സരം കഴിഞ്ഞാൽ ഓവറോൾ ചാമ്പ്യന്മാർ ആരാണെന്ന് 5 പോയിന്റ് 3 പോയിന്റിൻ്റെ ഒക്കെ വ്യത്യാസത്തിലാണ് രണ്ട് സ്കൂളുകളൊക്കെ നിൽക്കുന്നത്.
അതെ, ഹയർ സെക്കൻഡറി സെക്ഷനിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഹയർ സെക്കൻഡറി ഹൈസ്കൂളെല്ലാം തന്നെ
ഹൈസ്കൂളിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്.
വേരിയേഷൻ.
പക്ഷേ ഹയർ സെക്കൻഡറിയിൽ അങ്ങനെ എല്ലാം രണ്ട് ടീമുകളും ഒരേപോലെ നിൽക്കുകയാണ്. അപ്പോൾ ഏത് ടീമും ഒന്നാം സ്ഥാനത്തേക്ക് വരാം. അവസാനത്തെ റിസൾട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ഇന്ന് 3 മണിയോടുകൂടി എല്ലാ ഇനങ്ങളും പൂർത്തീകരിക്കും. 3:30-ക്ക് നമ്മൾ എല്ലാ റിസൾട്ടും പബ്ലിഷ് ചെയ്യും. എല്ലാ സർട്ടിഫിക്കറ്റും ഓൾറെഡി ഇഷ്യൂ ചെയ്ത് കഴിയും.
മുൻ വർഷങ്ങളിലൊക്കെ പിന്നെ അത് മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ ഏകദേശം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു വിജയിയെ അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇപ്രാവശ്യം അത്തരത്തിലൊരു സാഹചര്യം ഇല്ല. വ്യത്യസ്ത സ്കൂളുകൾ മുന്നിലേക്ക് വന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്.
ഏതായാലും ഇങ്ങനെയൊക്കെയാണ് പ്രോഗ്രാം കമ്മിറ്റിയിൽ ഏതായാലും വളരെ കൃത്യമായിട്ട് വളരെ കണിശതയോടെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മഴയൊന്നും പ്രോഗ്രാമിനെ ഒരു നിലയ്ക്കും ബാധിച്ചിട്ടില്ല. എല്ലാ സ്റ്റേജിലും തന്നെ കൃത്യസമയത്ത് പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് പോകുന്നു. പ്രോഗ്രാം കമ്മിറ്റിയുടെ ഒരു പ്രതീക്ഷ വെച്ച് നോക്കുകയാണെങ്കിൽ കൃത്യം ഒരു 3-3:30 മണിയോടുകൂടി പരിപാടികളെല്ലാം അവസാനിക്കുകയും 4:30 കൂടി സമാപന സമ്മേളനം നടക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും നമ്മൾ വേദി ഒന്നിലെ പരിപാടികളുണ്ട്.